സാമ്പത്തികമായ ആവശ്യങ്ങളും ഏറ്റക്കുറച്ചിലുകളും ശക്തമാകുന്ന ഇക്കാലത്ത് കടം കൊടുക്കലും വാങ്ങലും സ്വാഭാവിക പ്രക്രിയയായി മാറി. ആവശ്യക്കാരുടെ നിർബന്ധിതാവസ്ഥ ചൂഷണം ചെയ്യുന്ന പലിശ കൊള്ളക്കാരുടെ ലാഭക്കൊതിയും അതിക്രമങ്ങളും നമ്മുടെ സമൂഹത്തിൽ അശാന്തിയും കുഴപ്പങ്ങളും വരുത്തിവെക്കുന്നു. കടം വാങ്ങുന്നതിനെയല്ല, പലിശ വാങ്ങുന്നതും നൽകുന്നതുമാണ് ഇസ്ലാം കർശനമായി നിരോധിച്ചിരിക്കുന്നത്. അത്യാവശ്യക്കാർക്ക് കടം നൽകുകയും തിരിച്ചടവിനായുള്ള കാലാവധി നീട്ടി നൽകുകയും ചെയ്യുന്നതിനെ ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നതിനേക്കാൾ പ്രതിഫലമുള്ള കർമ്മമായാണ് ഇസ്ലാം കണക്കാക്കുന്നത്. കടബാധ്യത മനുഷ്യരുടെ ആത്മാഭിമാനത്തിന് വിള്ളൽ വരുത്തുകയും പലപ്പോഴും കളവ് പറയാൻ പ്രേരകമാവുകയും ചെയ്യും. അതിനാൽ അത്യാവശ്യങ്ങൾക്കായല്ലാതെ കടം വാങ്ങാതിരിക്കുകയാണ് വിശ്വാസികൾക്ക് ഉത്തമം. അനാവശ്യമായ കടബാധ്യതകളിൽ നിന്നും പലിശക്കെണിയിൽ നിന്നും നമുക്ക് അകന്നു നിൽക്കാം. സാമ്പത്തികമായും മാനസികമായും സുരക്ഷിതമാകാം.